ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ സിപിഐഎം പ്രവർത്തകനായ പി കെ പ്രദീപിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐഎം പള്ളിപ്പുറം വടക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി.
സൂചനയാണ്, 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 സൂചനയാണ്.
മയക്കുമരുന്ന് സംഘത്തിന്റെ പ്രവർത്തികൾ ചോദ്യം ചെയ്ത പാർട്ടി അംഗം പി കെ പ്രദീപിനെ മൃഗീയമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം ഐഎച്ച്ആർഡി എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്ത് നിന്ന് പ്രതിഷേധ പ്രകടനവും പള്ളിപ്പുറം പഞ്ചായത്തിലെ 16-ാം വാർഡിലെ മാച്ചേരി ഭാഗം അമ്പലപ്പറമ്പിൽ പ്രതിഷേധ സമ്മേളനവും നടന്നു. സമ്മേളനം സിപിഐഎം ചേർത്തല ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാണ് ഇങ്ങനെ മദ്യവും മയക്കുമരുന്നിന്റെ എതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നതുകൊണ്ട് ഇത് വിൽപ്പനക്കാരെയും കൊണ്ടു നടക്കുന്നവരെയും ദിനേന പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സകുടുംബം മദ്യത്തുമായി മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെട്ടുള്ള കുടുംബങ്ങൾ കേരളത്തിൽ ഇങ്ങനെ ഉണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസം സഹോദരിയും സഹോദരനെയും കൂടി ഒരു കാറിൽ നിന്ന് പിടിച്ചു. രണ്ടുപേരും മദ്യവും ഈ മയക്കുമരുന്നെന്ന് പറയുന്ന സാധനം വിൽക്കുന്നതിന്റെ ആൾക്കാരാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ ചേർത്തല ഏരിയയിൽ പല പ്രദേശത്തും ഇതുപോലെയുള്ള സംഘർഷം നടക്കുന്നു. അവിടെയൊക്കെ സിപിഎമ്മിന്റെ പ്രതിഷേധം നടക്കുന്നു. നമ്മളെ കൈകാര്യം ചെയ്തവരെ തിരിച്ച് കൈകാര്യം ചെയ്യുന്നു. ഇങ്ങനെയുള്ള എല്ലാ പ്രതിഷേധ പരിപാടികളും നമ്മളിങ്ങനെ പോവുക.
ലോക്കൽ കമ്മിറ്റി അംഗം കെ എൻ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. പള്ളിപ്പുറം വടക്ക് local committee secretary P K Jyothish സ്വാഗതം പറഞ്ഞു. പ്രദേശത്തെ എല്ലാ ആളുകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പരിപാടിയിൽ പങ്കെടുത്തു. സിഎംടിവി, ചേർത്തല.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.